ആനന്ദം ആനന്ദം വിശുദ്ധിയുടെ ആനന്ദം.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, അങ്ങ് ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. നല്ല ദൈവമേ, അങ്ങേ ആരാധിക്കുവാനും സ്തുതിക്കുവാനും എല്ലാം അങ്ങ് ഞങ്ങളെ അനുവദിച്ചതിനോർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങൾക്കും അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഈശോയെ, ഞങ്ങളെ പ്രാർത്ഥിക്കുവാനായിട്ട് അങ്ങ് പഠിപ്പിക്കണമേ. ശിഷ്യന്മാർ അങ്ങയോട് അപേക്ഷിച്ചതുപോലെ ഞങ്ങളും അപേക്ഷിക്കുന്നു, പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ എന്ന്. ഞങ്ങളെപ്പോഴും പ്രാർത്ഥിക്കുമ്പോഴാണ് വിശുദ്ധിയുടെ ആനന്ദത്തിൽ നിലനിൽക്കുവാൻ സാധിക്കുന്നതെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. നല്ല ദൈവമേ, എപ്പോഴും അങ്ങയോടുകൂടി ആയിരിക്കുവാനും അങ്ങയോട് സമ്പർക്കം പുലർത്തിക്കൊണ്ട് അങ്ങയോട് സംഭാഷണം നടത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുവാനുള്ള കൃപ അങ്ങ് ഞങ്ങൾക്ക് നൽകണമേ. എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ട് വിശുദ്ധിയുടെ ആനന്ദത്തിൽ നിലനിൽക്കുവാൻ വേണ്ട കൃപ അങ്ങ് ഞങ്ങൾക്ക് നൽകണമെന്ന് അങ്ങ് ഞങ്ങളോട് അപേക്ഷിക്കുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ. പ്രിയ ദൈവമക്കളെ, വിശുദ്ധിയുടെ ആനന്ദത്തിൽ നിലനിൽക്കുവാനായിട്ട് നാം എപ്പോഴും പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. എപ്പോഴും ദൈവത്തോടു കൂടി ആയിരിക്കുക. ഈശോ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അവിടുന്ന് തൻ്റെ ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തപ്പോൾ അവിടുന്ന് മലയിലേക്ക് കയറി, മർക്കോസിൻ്റെ സുവിശേഷത്തിൽ 3-ാം അധ്യായത്തിൽ നാം കാണുന്നുണ്ട്, തനിക്കിഷ്ടമുള്ളവരെ തൻ്റെ അടുത്തേക്ക് വിളിച്ചു. അതെന്തിനായിട്ടാണ്? തന്നോട് കൂടിയായിരിക്കാനും വചനം പ്രഘോഷിക്കാനും. തന്നോട് കൂടിയായിരിക്കാൻ, നാം എപ്പോഴും അവിടുത്തോടു കൂടി ആയിരിക്കുവാനായിട്ടാണ് നമ്മെ അവിടുന്ന് തിരഞ്ഞെടുത്തത്. എപ്പോഴും അവിടുത്തോടു കൂടി ആയിരിക്കുവാനായിട്ട്, എപ്പോഴും അവിടുത്തോട് പ്രാർത്ഥിക്കുവാനായിട്ട്. നാം എപ്പോഴും അവിടുത്തോട്, ഈശോയോട് പ്രാർത്ഥിച്ചുകൊണ്ടുള്ള ജീവിതത്തിൽ മാത്രമേ ശരിയായ ഒരു സന്തോഷം, വിശുദ്ധിയുടെ ആനന്ദം നമുക്ക് ലഭിക്കുകയുള്ളൂ. എപ്പോഴും ഈശോയോട് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ നമുക്ക് ഈശോയുടെ തന്നെ ജീവിതം കണ്ടു പഠിച്ചാൽ മതി. ഈശോ എപ്പോഴും പ്രാർത്ഥിച്ചിരുന്നു. പ്രാർത്ഥനയില്ലാത്ത ഒരവസരവും അദ്ദേഹം അവിടുത്തെ ജീവിതത്തിലുണ്ടായിട്ടില്ല. ലൂക്കായുടെ സുവിശേഷത്തിൽ 5-ാം അധ്യായത്തിൻ്റെ 15ഉം 16ഉം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: അവിടുത്തെ കീർത്തി പൂർവാധികം മറ്റ് ദേശങ്ങളിലേക്കും പകർന്നു. അവിടുത്തെ വചനം ശ്രവിക്കുവാനും രോഗശാന്തി നേടുവാനുമായി ജനം തിങ്ങിക്കൂടി. അവനാകട്ടെ ഒരു വിജന പ്രദേശത്തേക്ക് പോയി അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു.
He became so famous. ഈശോയുടെ കീർത്തി മറ്റു ദേശങ്ങളിലേക്കെല്ലാം പരന്നുകൊണ്ടിരുന്നു. അങ്ങനെ അവിടുത്തെ കേൾക്കുവാനായിട്ട്, രോഗശാന്തിക്ക് വേണ്ടിയിട്ട്, പിശാചുക്കളെ പുറത്താക്കപ്പെടാനായിട്ട് ഒത്തിരി പേര് അവിടുത്തെ അടുത്തേക്ക് വന്നുകൊണ്ടിരുന്നു. അവിടെ നിന്നാകട്ടെ എന്താണ് ചെയ്തത്? ഒരു വിജന പ്രദേശത്തേക്ക് പോയി അവിടെ പ്രാർത്ഥിച്ചു. He was doing holy job. വളരെ വിശുദ്ധമായൊരു പ്രേക്ഷിത വേല ചെയ്തുകൊണ്ടിരുന്നത്. വചനം പ്രഘോഷിക്കുകയായിരുന്നു, രോഗികളെ സുഖപ്പെടുത്തുകയായിരുന്നു, പിശാചുക്കളെ പുറത്താക്കുകയായിരുന്നു. എന്നിട്ടും ബട്ട് he withdrew എന്നാണ് പറയുന്നത്. That but speaks a lot. എന്നിരുന്നാലും, അതായത് ഈ വിശുദ്ധമായ ജോലികളെല്ലാം ചെയ്യുന്നുണ്ടാലും അവിടുന്ന് ഒരു വിജന പ്രദേശത്തേക്ക് പോയി അവിടെ പ്രാർത്ഥിച്ചു. നമ്മൾ പലപ്പോഴും പ്രാർത്ഥിക്കാതിരിക്കുന്ന ന്യായമുണ്ട്. നമുക്ക് ജോലി തിരക്കാണ്, ഒരു കാര്യം ഭയങ്കരമായ തിരക്കാണ്. രണ്ടാമത് നമ്മൾ നല്ല കാര്യമാണ് ചെയ്യുന്നത്, നമ്മൾ തെറ്റൊന്നും ചെയ്യുന്നില്ലല്ലോ, നല്ല കാര്യമാണ് ചെയ്യുന്നതെന്ന്. പിന്നെ ചിലരത് വേറെ രീതിയിൽ ബെനഡിക്റ്റീൻ തിയറി ഉണ്ട്. Benedictine theory, labora et ora, labora et ora, work and prayer. അത് വളരെ കൺവീനിയൻ്റായിട്ട് അവർ ലബോറ എസ്ത് ഓറ എന്നാകുന്നു. Work is prayer. എത്ത് എന്ന് വെച്ചാൽ ആൻഡ് എന്നാണ് അർത്ഥം, എസ്ത് എന്ന് വെച്ചാൽ ഈസ് എന്നാണ്. വർക്ക് ആൻഡ് പ്രെയർ എന്നുള്ളത് വർക്ക് is prayer. ജോലിയും പ്രാർത്ഥനയും എന്നുള്ളത് ജോലി പ്രാർത്ഥനയാകുന്നു എന്ന് മാറ്റുന്നു. ജോലി ഒരിക്കലും പ്രാർത്ഥനയാകില്ല. അങ്ങനെയാണെങ്കിൽ അത്രയും ജനം അവിടെ കാത്തു നിൽക്കുമ്പോൾ ഈശോ ഒരു വിജനപ്രദേശത്തേക്ക് പോയി പ്രാർത്ഥിക്കില്ലായിരുന്നു. ഒത്തിരി പേരവിടെ കാത്തു നിൽക്കുകയാണ് അവിടുത്തെ വചനം ശ്രവിക്കുവാനായിട്ട്. രോഗികൾ വന്നിരിക്കുകയാണ് സുഖപ്പെടുവാനായിട്ട്, പിശാചുക്കളെ പുറത്താക്കുവാനായിട്ട് ആളുകളെ കൊണ്ടുവന്നിരിക്കുന്നതാണ്. ഇതൊക്കെ ഈ ജനമൊക്കെ അവിടെ ഉണ്ടായിരുന്നിട്ടും അവിടുന്ന് ഒരു വിജനപ്രദേശത്തേക്ക് പോയി പ്രാർത്ഥിച്ചു. എപ്പോഴും പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയ്ക്ക് അവധി കൊടുത്തില്ല. അതുകൊണ്ട് വർക്ക്, ജോലി ഒരിക്കലും പ്രാർത്ഥനയാകില്ല. ഈശോ അങ്ങനെയല്ല ചെയ്തത്. ജോലി ജോലിയാണ്, അത് വിശുദ്ധമായ ജോലിയാണ്. എന്നാലും അവിടുന്ന് പ്രാർത്ഥിച്ചു. അതാണ് എപ്പോഴും നമുക്ക് സന്തോഷം നൽകുന്നത്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എത്ര ജോലി തിരക്കായാലും പ്രാർത്ഥനാ സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കണം. കാരണം prayer gives you power. A prayerful person is the powerful person. പ്രാർത്ഥനയാണ് ശക്തി നൽകുന്നത്. പ്രാർത്ഥിക്കുന്ന മനുഷ്യനാണ് ശക്തിയുള്ള മനുഷ്യൻ. നമുക്ക് കൂടുതൽ ജോലിയുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ പ്രാർത്ഥിക്കണം. Because prayer gives you power. കൂടുതൽ ജോലിയുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ ശക്തി വേണം. അതിനും കൂടുതൽ നമ്മൾ പ്രാർത്ഥിക്കണം. കൂടുതൽ പ്രാർത്ഥിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ ശക്തി കിട്ടുകയുള്ളൂ. മറ്റു ശക്തികളല്ല, ആത്മീയ ശക്തി. ആത്മീയ ശക്തി നമുക്ക് കിട്ടണമെങ്കിൽ നമ്മളെപ്പോഴും പ്രാർത്ഥിക്കണം.
എന്നാൽ മാത്രമേ നമുക്ക് ആത്മീയ ശക്തി കിട്ടുകയുള്ളൂ. ഇനി വീണ്ടും നാം കാണുന്നുണ്ട് ഈശോയുടെ പ്രാർത്ഥന. ആ ദിവസങ്ങളിൽ അവിടുന്ന് ഒരു മലയിലേക്ക് കയറി രാത്രി മുഴുവൻ അവിടെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. പ്രഭാതമായപ്പോൾ അവിടുന്ന് തൻ്റെ ശിഷ്യന്മാരെ വിളിച്ച് 12 പേരെ തിരഞ്ഞെടുത്തു. അവർക്ക് അപ്പസ്തലന്മാരെന്ന പേര് നൽകി. ലൂക്കായുടെ സുവിശേഷത്തിൽ 6:12-13, ലൂക്ക 6:12-13. ആ ദിവസങ്ങളിൽ അവിടുന്ന് ഒരു മലയിലേക്ക് പോയി അവിടെ രാത്രി മുഴുവൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. The importance of night vigil. Night vigil ഇന്ന് നമ്മുടെ പല ധ്യാന കേന്ദ്രങ്ങളിലും ഇതുപോലുള്ള രാത്രിയാമ പ്രാർത്ഥനകളുണ്ട്, നൈറ്റ് വിജിലുണ്ട്. അത് ഫരീദാബാദിൽ വിൻസെൻഷ്യൻ ഫാദേഴ്സിൻ്റെ ആശ്രമത്തിൽ, അതുപോലെ തന്നെ ആലപ്പുഴയിൽ IMS അച്ഛന്മാരുടെ ആശ്രമത്തിൽ, ഇവിടെയൊക്കെ എത്രയോ ആയിരങ്ങളാണ് വരുന്നത്. ആയിരക്കണക്കിന് മനുഷ്യരാണ് ഈ നൈറ്റ് വിജിലിന് വരുന്നത്. ഫരീദാബാദിൽ നമ്മൾ മനസ്സിലാക്കണം, ഡൽഹിയിൽ ജോലി ചെയ്യുന്ന മനുഷ്യരാണ്. അവിടെ ശനിയാഴ്ച രാത്രിയാണ് നൈറ്റ് വിജിൽ. 6 ദിവസം ജോലി ചെയ്യുന്ന മനുഷ്യർ അവർ ശനിയാഴ്ച രാത്രി വന്ന് നൈറ്റ് വിജിൽ നടത്തുന്നു, രാത്രി മുഴുവൻ പ്രാർത്ഥിക്കുന്നു. പിറ്റേ ദിവസം ഞായറാഴ്ച അവധിയാണ്. ആ കുടുംബത്തിനൊക്കെ ഒത്തിരിയേറെ ദൈവാനുഗ്രഹം ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അതുപോലെ അവർ പ്രാർത്ഥിക്കുന്നത്. പ്രിയ ദൈവമക്കളെ, ഈശോ രാത്രി മുഴുവൻ പ്രാർത്ഥിച്ചു, രാത്രി മുഴുവൻ പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ അതിനുശേഷം നീണ്ട യാമങ്ങൾ പ്രാർത്ഥനയിൽ ചെലവഴിച്ചതിന് ശേഷമാണ് അവിടുന്ന് തൻ്റെ ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തത്, അപ്പസ്തലന്മാരെ തിരഞ്ഞെടുത്തത്. പ്രിയ ദൈവമക്കളെ, ഇന്ന് നമ്മുടെയൊക്കെ ജീവിതത്തിൽ കത്തോലിക്ക സഭയിൽ പോലും നമുക്ക് കാണാം ഒത്തിരി മണ്ടത്തരങ്ങൾ, നമ്മളെടുത്ത തീരുമാനങ്ങൾ ഒത്തിരി മണ്ടത്തരങ്ങളായിട്ട് മനസ്സിലാക്കാം. കാരണം എന്താണ്? പ്രാർത്ഥനയുടെ പിൻബലമില്ലാതെ നമ്മളെടുത്തു. നാം എടുക്കുന്ന ഏത് തീരുമാനവും അത് ചെറുതായിട്ട് വലുതായിക്കട്ടെ, അത് പ്രാർത്ഥനയുടെ പിൻബലത്തോടു കൂടി എടുത്താൽ നമ്മൾ നിരാശപ്പെടേണ്ടതില്ല. നമ്മളെടുക്കുന്ന തീരുമാനത്തിൽ നമ്മൾ ആവശ്യത്തിന് സമയം പ്രാർത്ഥിച്ച് പ്രാർത്ഥനയുടെ പിൻബലത്തിൽ വേണം നമ്മൾ തീരുമാനമെടുക്കാനായിട്ട്. നമ്മുടെ എന്ത് തീരുമാനങ്ങളും ചെറുതും വലുതുമായിട്ട്. ഞാൻ ഓരോ ധ്യാനത്തിന് പോകുമ്പോഴും ഏകദേശം 500-600 പേർക്ക് മെസ്സേജ് അയക്കും. എന്തിനാണെന്നോ? ധ്യാനത്തിന് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ മെസ്സേജ് ഏകദേശം 2000 പേരുടെ അടുത്തെത്തും. 2000 പേര് ലോകത്തിൻ്റെ നാനാഭാഗത്ത് നിന്നുകൊണ്ട് ഇരുന്നു കൊണ്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഞാൻ ധ്യാനിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
അതെനിക്ക് വലിയൊരു ശക്തിയാണ്. ഒന്നുമില്ലാത്തൊരു എന്നിലൂടെ തമ്പുരാൻ ഒത്തിരിയേറെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നു. അതിൻ്റെ കാരണം ഈ പ്രാർത്ഥനയാണ്. ഒത്തിരി പേര് പ്രാർത്ഥിക്കുന്നുണ്ട്, ഒത്തിരി പേര് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, എന്നെ ധ്യാനിപ്പിക്കുന്ന മനുഷ്യർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒരുപക്ഷെ ഞങ്ങൾ പരസ്പരം ആരും കണ്ടിട്ടുള്ളവരല്ല, അല്ലെങ്കിൽ ആരാണെന്ന് അവരറിയില്ല, എന്നിരുന്നാലും പ്രാർത്ഥിക്കുന്നു. നമ്മൾ പ്രാർത്ഥിക്കുക. ഓരോ തീരുമാനമെടുക്കുന്നതിന് മുമ്പും നമ്മൾ പ്രാർത്ഥിക്കണം. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഓരോ രാജ്യത്തും സന്ദർശിക്കുമ്പോഴും ആദ്യം തന്നെ പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ പോയി ആ രാജ്യത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചു. അതിനുശേഷമാണ് അദ്ദേഹം തൻ്റെ ആ സന്ദർശനം തുടർന്നത്. ആദ്യം പ്ലെയിനിൽ നിന്നിറങ്ങിയാൽ അടുത്തുള്ള ദേവാലയത്തിൽ പോയി പരിശുദ്ധ കുർബാനയുടെ മുന്നിൽ പോയി പ്രാർത്ഥിച്ചതിന് ശേഷം, ആ രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചതിന് ശേഷമാണ് അദ്ദേഹം തൻ്റെ സന്ദർശനം തുടങ്ങുന്നത്. ഒരിക്കൽ അമേരിക്കയിലൊരു സ്ഥലത്ത് അദ്ദേഹം ഒരു സന്ദർശനം നടത്തുകയായിരുന്നു. മാർപ്പാപ്പ എത്തുന്നതിന് ഏതാനും മണിക്കൂർ മുമ്പാണ് അതിൻ്റെ സംഘാടകർ മനസ്സിലാക്കിയത് മാർപ്പാപ്പയ്ക്ക് ഇങ്ങനെ ഒരു പതിവുണ്ട്, അദ്ദേഹം ആദ്യം പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ പോയി പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രമാണ് സന്ദർശനം ആരംഭിക്കുകയുള്ളൂ. അവരതിനുള്ള അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടില്ലായിരുന്നു. ഉടനെ സംഘാടകർ അങ്ങോട്ടും ഇങ്ങോട്ടും നെട്ടോട്ടം ഓടുകയായി. അവസാനം ആ എയർപോർട്ടിനടുത്തുള്ള ഒരു സെമിനാരിയിൽ മാർപ്പാപ്പയെ കൊണ്ടുവന്ന് പ്രാർത്ഥിക്കാനായിട്ട് അവർ തീരുമാനിച്ചു. ഇവിടെ തന്നെ എല്ലാ സെക്യൂരിറ്റി ഫോഴ്സുകളും അങ്ങോട്ട് പോവുകയാണ്. അവിടെ ആ പ്രദേശം മുഴുവനും അവർ അരിച്ചു പെറുക്കുകയാണ്. എല്ലാ ഡിഫറെൻറ്റ് കേഡറിലുള്ള ആ സെക്യൂരിറ്റി ഫോഴ്സുകളെല്ലാം പോയി അവിടെ എല്ലാം അവർ സെക്യൂരിറ്റി എല്ലാം സ്വന്തമാക്കുകയാണ്. മാർപ്പാപ്പ എത്തുന്നതിൻ്റെ ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് ഏറ്റവും ടോപ്പ് ലെവൽ സെക്യൂരിറ്റി ചെന്നിരുന്നു. അവർ ആ പരിശുദ്ധ കുർബാനയുള്ള ഒരു ദേവാലയം, വളരെ തുറന്ന ഒരു ദേവാലയമാണ്, ഒരു സെമിനാരിയുടെ ദേവാലയം. അതിൽ പോയി അത് കയറി പരിശോധിക്കുകയാണ്. അതിൽ കയറി പരിശോധിച്ചപ്പോഴും നായി കുരയ്ക്കുന്നു. എല്ലാവരും ഞെട്ടിപ്പോയി, സെക്യൂരിറ്റി ഓഫീസേഴ്സ് ഞെട്ടിപ്പോയി. അവർ പറഞ്ഞു, ആരോ ഇവിടെ ഒളിച്ചിരിപ്പുണ്ട്, അതുകൊണ്ടാണ് ഈ നായ് കുരയ്ക്കുന്നത്. മെത്രാന്മാർ പലരും പറഞ്ഞു, നിങ്ങളുടെ നായ്ക്ക് പേയാണ്, അല്ലെങ്കിൽ ഇത്രയും തുറന്ന ഈ സ്ഥലത്ത് ഈ ഹാളിൽ ആരെങ്കിലും ഒളിച്ചിരിപ്പുണ്ടെങ്കിൽ അത് കാണാൻ പാടില്ലേ, ഇവിടെ ആരെങ്കിലും ഒളിച്ചിരിപ്പുണ്ടെങ്കിൽ ഇതിങ്ങനെ തുറന്നു കിടക്കുന്നൊരു സ്ഥലമല്ലേ. അവർ പറഞ്ഞു, നോ നോ നോ, ഇത് സാധാരണ നായല്ല, ഇതൊരു മനുഷ്യനെ കണ്ടാൽ മാത്രമേ ഈ നായ് കുരയ്ക്കുകയുള്ളൂ. മനുഷ്യനെ കാണാതെ ഒരിക്കലും ഈ നായ് കുരയ്ക്കില്ല. ആരോ ഇവിടെ ഒളിച്ച് ഇരിപ്പുണ്ട്. അവിടെ വയോധികനായ ഒരു കാർഡിനലുണ്ടായിരുന്നു, ഒരു വിശുദ്ധനായൊരു മനുഷ്യൻ. അദ്ദേഹത്തിന് സംഭവം പിടികിട്ടി. അദ്ദേഹം ആ ഓഫീസേഴ്സിനെയും മെത്രാന്മാരെയൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു, സഹോദരന്മാരെ, ഒരാളിവിടെ ഒളിച്ചിരിപ്പുണ്ട്, എന്നാൽ ആ ആളെക്കുറിച്ച് നിങ്ങൾ വേവലാതിപ്പെടണ്ട. കാരണം ആ ആളെ കാണുവാനായിട്ടാണ് പരിശുദ്ധ പിതാവ് ഇങ്ങോട്ട് വരുന്നത്. അതായത് ഈശോയുടെ പരിശുദ്ധ കുർബാനയിലെ ഈശോയുടെ സാന്നിധ്യം ഒരു നായ്ക്ക് വെളിപ്പെട്ട് കിട്ടി, അല്ലെങ്കിൽ ഒരു നായ് അത് കണ്ട് കുരച്ചു. മനുഷ്യരായ എന്നും പ്രാർത്ഥിക്കുന്ന നമുക്ക് ഒരുപക്ഷെ അതിന് സാധിച്ചിട്ടുണ്ടോ ഇന്നുവരെ?
അദ്ദേഹം എന്നും എവിടെ പോയാലും ആദ്യം പരിശുദ്ധ കുർബാനയുടെ മുന്നിൽ പോയി പ്രാർത്ഥിച്ച് ഈശോയെ പൂർണ്ണമായത് ഏൽപ്പിച്ചിട്ടാണ് അദ്ദേഹം തൻ്റെ സന്ദർശനം തുടരുകയുള്ളൂ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മളെപ്പോഴും പ്രാർത്ഥിക്കണം. നമ്മുടെ എന്ത് തീരുമാനമായിക്കോട്ടെ, എന്തായിക്കോട്ടെ, നമ്മൾ തീരുമാനമെടുക്കുമ്പോഴൊക്കെ ഒരുപക്ഷേ നമ്മുടെ ഒരു ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസമായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ പുതിയൊരു പ്രസ്ഥാനം ആരംഭിക്കുന്നതായിരിക്കാം, ഒരു വീട് പണിയായിരിക്കാം, എന്തുമായിക്കോട്ടെ, നമ്മൾ ശരിയായി പ്രാർത്ഥിച്ചതിന് ശേഷം തീരുമാനമെടുക്കുക, അതിനുശേഷം തുടരുക. നമ്മളൊരിക്കലും നിരാശപ്പെടില്ല. അല്ലെങ്കിൽ പ്രാർത്ഥനയുടെ പിൻബലമില്ലാതെ നമ്മൾ തീരുമാനമെടുത്താൽ നമ്മൾ ദുഃഖിക്കേണ്ടി വരും. വീണ്ടും നമുക്ക് ഈശോയുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കുന്നത്, അവിടുന്ന് രാത്രി പകൽ മുഴുവൻ പഠിപ്പിക്കുകയും രാത്രി പ്രാർത്ഥിക്കുകയും ചെയ്തു. ലൂക്കായുടെ സുവിശേഷത്തിൽ 21-ാം അധ്യായം 37-ാം വാക്യത്തിൽ അവിടുന്ന് നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്, രാത്രിയായപ്പോൾ അവിടുന്ന് ഒലിവുമലയിലേക്ക് പോയി അവിടെ വിശ്രമിച്ചു. നമ്മുടെ ബൈബിളിൽ അവിടുന്ന് വിശ്രമിച്ചു. എന്നാൽ അതിൻ്റെ ശരിയായ വിവർത്തനം, ഒഫീഷ്യലായുള്ള വിവർത്തനത്തിൽ അവിടെ ചിലവഴിച്ചു എന്നാണ്. രാത്രി അവിടുന്ന് ഒലിവുമലയിൽ ചിലവഴിച്ചു, അതാണ് അതിൻ്റെ ശരിയായത്. നമ്മുടെ ബൈബിളിൽ നമ്മൾ വിശ്രമിച്ചു എന്നാണ് കാണുന്നത്. പക്ഷേ അതിൻ്റെ ശരിയായ വിവർത്തനം ഇതാണ്, ഒലിവുമലയിൽ ചിലവഴിച്ചു. എന്തിനാണ് ഒലിവുമലയിൽ ചിലവഴിക്കുന്നത്? പ്രാർത്ഥിക്കാനായിട്ടാണ്. എപ്പോഴും അവിടുന്ന് ഒലിവുമലയിലേക്ക് പ്രാർത്ഥിക്കുവാനായിട്ട് പോയിരുന്നു എന്ന് നമ്മൾ കണ്ടു. പ്രിയദൈവമക്കളെ, ഈശോ പകല് മുഴുവനും ദേവാലയത്തിൽ പഠിപ്പിക്കുകയും രാത്രിയാമങ്ങളിലെല്ലാം ഒലിവുമലയിൽ പോയി പ്രാർത്ഥിച്ചു കൊണ്ടുവരുന്നു. അവിടുത്തെ ജീവിതത്തിൽ എപ്പോഴും പ്രാർത്ഥിക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. എപ്പോഴും രാത്രിയും പകലുമെല്ലാം പിതാവായ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് അവിടെ നിരുന്നത്. നമ്മളും അതുപോലെ എപ്പോഴും പ്രാർത്ഥിക്കണം. നമ്മുടെ ജീവിതത്തിൽ ആ വിശുദ്ധിയുടെ ആനന്ദം ലഭിക്കണമെങ്കിൽ, എപ്പോഴും ഒരു ആത്മീയയുടെ ജീവിതം നയിക്കണമെങ്കിൽ, വിശുദ്ധിയുടെ ജീവിതം നയിക്കണമെങ്കിൽ നമ്മളെപ്പോഴും പ്രാർത്ഥിക്കണം. എപ്പോഴും പ്രാർത്ഥിച്ചാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. വീണ്ടും ലൂക്കായുടെ സുവിശേഷത്തിൽ 18-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്, ഈശോ പഠിപ്പിക്കുന്നു, നിങ്ങൾ ഭഗ്നാശനാകാതെ നിരന്തരം പ്രാർത്ഥിക്കുക. ഭഗ്നാശരാകാതെ നിങ്ങൾ നിരന്തരം പ്രാർത്ഥിക്കുക. നമ്മളൊക്കെ പലപ്പോഴും ജീവിതത്തിൽ കുറേ നാൾ, ഒരാഴ്ച അല്ലെങ്കിൽ ഒരു മാസം അല്ലെങ്കിൽ ഒരു വർഷം നമ്മൾ പ്രാർത്ഥിക്കുന്നു. നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെല്ലാം കാര്യങ്ങൾ പോകുന്നില്ല, സംഭവിക്കുന്നില്ല. അപ്പോൾ നമ്മളെന്താ ചെയ്യുന്നത്? പ്രാർത്ഥന നിർത്തും. ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചിട്ടും എനിക്ക് ലഭിക്കുന്നില്ലല്ലോ, ഞാൻ ഇത്രമാത്രം പ്രാർത്ഥിച്ചിട്ടും എൻ്റെ കാര്യങ്ങൾ ഞാൻ ചിന്തിക്കുന്ന പോലെ പോകുന്നില്ലല്ലോ എന്നൊക്കെയാണ് നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നത്. അതുകൊണ്ട് പ്രാർത്ഥന നമ്മൾ നിർത്തും.
എന്നാൽ ഈശോ നമ്മെ പഠിപ്പിക്കുന്നതാണ്, ഭഗ്നാശരാകാതെ നിരന്തരം പ്രാർത്ഥിക്കുക. ഭഗ്നാശരാകാതെ നിരന്തരം പ്രാർത്ഥിക്കുക. ഒരിക്കലും ഒരു മാസം പ്രാർത്ഥിച്ചു, 2 മാസം പ്രാർത്ഥിച്ചു, ഒരു വർഷം പ്രാർത്ഥിച്ചു, ഞാൻ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടക്കുന്നില്ല എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മളൊരിക്കലും നമ്മുടെ പ്രാർത്ഥന നിർത്തരുത്. ഭഗ്നാശരാകാതെ നിരന്തരം പ്രാർത്ഥിക്കണം. രണ്ടാം വത്തിക്കാൻ കൗൺസിലിൽ ലൂമം ജെൻസി എന്ന പ്രമാണരേഖ ഡ്രാഫ്റ്റ് ചെയ്യാൻ കൂടിയ കർദിനാളന്മാർക്കും മെത്രാന്മാർക്കും ദൈവശാസ്ത്രജ്ഞന്മാർക്കുമെല്ലാം നേതൃത്വം കൊടുത്തത് ആഫ്രിക്കയിൽ നിന്നുള്ളൊരു കർദിനാളാണ്. അദ്ദേഹം തൻ്റെ ആമുഖ പ്രഭാഷണത്തിൽ ഇങ്ങനെ പറയുകയുണ്ടായി: അഭിവന്യ പിതാക്കന്മാരെ, പണ്ഡിതന്മാരെ. നമ്മൾ മനസ്സിലാക്കണം, രണ്ടാം വത്തിക്കാൻ കൗൺസിലിലെ ലൂമൻ ജെൻസി പ്രമാണരേഖയാണ്. അതായത് ലോകത്തിലെ ഏറ്റവും വലിയ ദൈവശാസ്ത്രജ്ഞന്മാരും പണ്ഡിതന്മാരുമൊക്കെയാണ് അവിടെ സന്നിധി. അവരുടെ തന്നെ ഒരു കോർ ഗ്രൂപ്പാണ് അതിൻ്റെ ഫൈനൽ ഡ്രാഫ്റ്റിങ്ങിനാണ് ഒരു കോർ ഗ്രൂപ്പ്. അവർക്ക് നേതൃത്വം കൊടുത്ത ആഫ്രിക്കയിൽ നിന്നുള്ള കർദിനാൾ അദ്ദേഹമാണ് ഈ പറയുന്നത്. അഭിവന്യ പിതാക്കന്മാരെ, പണ്ഡിതന്മാരെ, ഞാൻ വന്നിരിക്കുന്നത് ദൈവവിശ്വാസം ആഴമായി വേരോടിയിട്ടില്ലാത്ത ഒരു രാജ്യത്തു നിന്നാണ്. അതുകൊണ്ട് എൻ്റെ രാജ്യത്തുള്ള യുവതി യുവാക്കൾക്ക് പലപ്പോഴും ദൈവവിശ്വാസമില്ലാത്തവരോ അല്ലെങ്കിൽ മറ്റു മതത്തിൽപ്പെട്ടവരോ ആയിട്ടുള്ളവരെ തങ്ങളുടെ ജീവിത പങ്കാളികളായിട്ട് സ്വീകരിക്കേണ്ടി വരുന്നു. പല ചെറുപ്പക്കാർക്കും തങ്ങളുടെ മതത്തിൽ കത്തോലിക്ക വിശ്വാസത്തിൽ നിന്ന് തങ്ങളുടെ ജീവിത പങ്കാളികളെ സ്വീകരിക്കാൻ സാധിക്കുന്നില്ല. കാരണം വളരെ കുറച്ച് ആളുകൾ മാത്രമേ കത്തോലിക്കരായിട്ട് അവിടെയുള്ളൂ. അതുകൊണ്ട് അവർ മറ്റു വിശ്വാസത്തിൽപ്പെട്ടവർ അല്ലെങ്കിൽ ദൈവവിശ്വാസമില്ലാത്തവരായിട്ടുള്ള അവരുമായിട്ട് വിവാഹം നടത്തുന്നു. അദ്ദേഹം പറഞ്ഞു, എൻ്റെ ഗ്രാമത്തിൽ കത്തോലിക്ക വിശ്വാസിയായ ഒരു പെൺകുട്ടി ദൈവവിശ്വാസമില്ലാത്തൊരു മനുഷ്യനുമായി വിവാഹം നടത്തി. വിവാഹത്തിൻ്റെ ആദ്യ ദിവസങ്ങളിൽ തന്നെ ആ മനുഷ്യൻ ഈ പെൺകുട്ടിയോട് പറഞ്ഞു, എനിക്കറിയാം നീ ഒരു കത്തോലിക്ക പെൺകുട്ടിയാണ്, നീ പ്രാർത്ഥിക്കുന്നവളാണ്, നീ പള്ളിയിൽ പോകുന്നവളാണ്, നിനക്ക് നിൻ്റെ പ്രാർത്ഥനാ ജീവിതം തുടരാം, നിൻ്റെ വിശ്വാസ ജീവിതം തുടരാം, എനിക്ക് ഒരു കുഴപ്പവുമില്ല, നീ എങ്ങനെ വേണമെങ്കിലും ജീവിച്ചു, എനിക്ക് ഒരു കുഴപ്പവുമില്ല. പക്ഷേ ഒരു കാര്യം, നമുക്ക് കുട്ടികൾ ജനിക്കുമ്പോൾ ഒരിക്കലും അവരെ നിൻ്റെ വിശ്വാസത്തിൽ വളർത്തുകയോ അവർക്ക് ജ്ഞാനസ്നാനം കൊടുക്കുകയോ ചെയ്യാൻ പാടില്ല. നീ എങ്ങനെ വേണേലും ജീവിച്ചോ, എനിക്കതിൻ്റെ അകത്തൊരു പ്രശ്നമില്ല. പക്ഷേ നമ്മുടെ കുട്ടികളുടെ രൂപീകരണം അത് എനിക്ക് വളരെ നിർബന്ധമാണ്. അവരെ ഒന്നും സ്വാധീനിക്കാൻ പാടില്ല, അവർ സ്വതന്ത്രമായി വളരട്ടെ. നിൻ്റെ വിശ്വാസം അവർക്ക് പകർന്നു കൊടുക്കരുത്, ജ്ഞാനസ്നാനം കൊടുക്കാനായിട്ട് പാടില്ല. ഈ പെൺകുട്ടി, ആഴമായ വിശ്വാസമുള്ള ഈ പെൺകുട്ടി എന്നും തൻ്റെ ഭർത്താവിൻ്റെ മനസ്സാന്തരത്തിന് വേണ്ടിയിട്ട് ഭഗ്നാശയാകാതെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു.
ഈ മനുഷ്യൻ്റെ സ്വഭാവത്തിലൊരു മാറ്റവും ഉണ്ടായില്ല. എന്നാലും അവൾ നിരാശപ്പെട്ടില്ല. ഭഗ്നാശിയാകാതെ അവൾ എല്ലാ ദിവസവും തൻ്റെ ഭർത്താവിന് വേണ്ടിയിട്ട് ത്യാഗം ചെയ്ത് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. കാലം കടന്നുപോയി. ദൈവം അവർക്കൊരു ആൺകുഞ്ഞിനെ കൊടുത്തു. ഈ ആൺകുഞ്ഞിനെ കിട്ടി അന്ന് മുതൽ അവൾ ഭർത്താവിന് വേണ്ടിയിട്ടും കുഞ്ഞിന് വേണ്ടിയിട്ടും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എങ്ങനെയെങ്കിലും ഈ കുഞ്ഞിന് ജ്ഞാനസ്നാനം കൊടുക്കണം, ഈ കുഞ്ഞിന് തൻ്റെ വിശ്വാസത്തിൽ വളർത്തണം എന്ന് തന്നെയായിരുന്നു അവളുടെ ചിന്ത. അതുകൊണ്ട് അവൾ ഭഗ്നാശിയാകാതെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഈ മനുഷ്യൻ്റെ മനോഭാവത്തിൽ യാതൊരു വ്യത്യാസമില്ല. He was so adamant. ഒരു ദിവസം ഈ മനുഷ്യൻ വളരെ ദീർഘമായൊരു യാത്രയ്ക്കായിട്ട് പുറപ്പെട്ടു. അപ്പോൾ അവൾ തൻ്റെ കുഞ്ഞിനെയും എടുത്തുകൊണ്ട് അകലെയുള്ളൊരു ദേവാലയത്തിലേക്ക് പോയി. എന്ത് വില കൊടുത്തും തൻ്റെ കുഞ്ഞിന് ജ്ഞാനസ്നാനം കൊടുക്കണമെന്ന് തന്നെ അവൾ തീരുമാനിച്ചു. അങ്ങനെ അകലെയുള്ളൊരു ദേവാലയത്തിൽ പോയി വികാരിയച്ഛനെ കണ്ട് അവളുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. വികാരിയച്ഛൻ അവളുടെ കഥകളെല്ലാം കേട്ടപ്പോൾ അച്ഛൻ പറഞ്ഞു, ഭർത്താവിന് ഇഷ്ടമില്ലെങ്കിൽ ഒരിക്കലും നീ ഈ കുഞ്ഞിന് ജ്ഞാനസ്നാനം കൊടുക്കരുത്. കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുക, ഭർത്താവിന് വേണ്ടി പ്രാർത്ഥിക്കുക. ദൈവം ആഗ്രഹിക്കുന്നെങ്കിൽ അത് സാധിക്കും, അല്ലെങ്കിൽ അത് വലിയ പ്രശ്നമാകും, വീട്ടിൽ പ്രശ്നമാകും, സമൂഹത്തിൽ പ്രശ്നമാകും. അതുകൊണ്ട് കുഞ്ഞിന് ജ്ഞാനസ്നാനം കൊടുക്കരുത്. അവൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. വീട്ടിൽ വന്നപ്പോൾ ഭർത്താവ് വീട്ടിലുണ്ടായിരുന്നു. ആ മനുഷ്യൻ ആ പെൺകുട്ടിയെ വളരെ ക്രൂരമായിട്ട് മർദ്ദിച്ചു. പക്ഷെ അതിലൊന്നും അവൾക്ക് വേദന തോന്നിയില്ല. അവളുടെ ഹൃദയം വേദനിച്ചത് തൻ്റെ പൊന്നോമനപ്പുത്രന് ജ്ഞാനസ്നാനം കൊടുക്കാൻ സാധിച്ചില്ലല്ലോ, അതുമാത്രമായിരുന്നു അവളുടെ ചിന്ത. വീണ്ടും ആ പെൺകുട്ടി ഭഗ്നാശിയാകാതെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. കുറേ നാളുകൾക്ക് ശേഷം ആ മനുഷ്യൻ വേറൊരു യാത്രയ്ക്കായിട്ട് പുറപ്പെട്ടു. ഇവൾ തൻ്റെ കുഞ്ഞിനെയും എടുത്തുകൊണ്ട് മറ്റൊരു ദേവാലയത്തിലേക്ക്, നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷൻ, വേറൊരു ദേവാലയത്തിലേക്ക് പോയി. എന്ത് വില കൊടുത്തും തൻ്റെ കുഞ്ഞിന് ജ്ഞാനസ്നാനം കൊടുക്കണമെന്ന് തന്നെ അവൾ തീരുമാനിച്ചു. അങ്ങനെ വേറൊരു ദേവാലയത്തിലേക്ക് അവൾ യാത്ര പോവുകയാണ്. അവിടെ ചെന്നപ്പോൾ അവളുടെ മനസ്സെല്ലാം ഇടിഞ്ഞുപോയി. വളരെയേറെ നിരാശപ്പെട്ടു. കാരണം പഴയ വികാരിയച്ഛൻ തന്നെയാണ് സ്ഥലം മാറി അവിടെ വന്നിരിക്കുന്നത്. അവളുടെ ആഗ്രഹം ഒരിക്കലും സാധിക്കില്ല എന്നവൾ മനസ്സിലാക്കി. എന്നെങ്കിലും ഭഗ്നാശിയാകാതെ അവൾ ആ ദേവാലയത്തിൽ പോയി പ്രാർത്ഥിച്ചു. ഈ സമയത്ത് വികാരിയച്ഛൻ അവളെ കണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സ് മാറി. ഈ പെൺകുട്ടിയുടെ ആ തീഷ്ണത, ആഴമായ വിശ്വാസം, ഇതെല്ലാം കണ്ടപ്പോൾ ഈ കുഞ്ഞിന് എങ്ങനെയെങ്കിലും ജ്ഞാനസ്നാനം കൊടുക്കണമെന്ന് തന്നെ അദ്ദേഹം തീരുമാനിച്ചു. അങ്ങനെ കുഞ്ഞിനെ ജ്ഞാനസ്നാനം കൊടുത്തു.
അവൾ വീട്ടിലേക്ക് മടങ്ങി വരികയാണ്. വീണ്ടും ഭർത്താവ് വീട്ടിലുണ്ടായിരുന്നു. ആ മനുഷ്യൻ ആ പെൺകുട്ടിയെ വളരെ ക്രൂരമായി മർദ്ദിച്ചു. അതിലൊന്നും അവൾക്ക് വേദന തോന്നിയില്ല. അവളുടെ ഹൃദയം സന്തോഷത്താൽ ആറാടുകയായിരുന്നു. കാരണം തൻ്റെ പൊന്നോമന പുത്രന് ജ്ഞാനസ്നാനം കൊടുത്തു. ഇനി അവൻ ഈശോയെ കൊടുക്കാം, മറ്റു കൂദാശകൾ കൊടുക്കാം. ആ കുട്ടി അവൻ സ്കൂളിൽ ചേർന്നു. സ്കൂൾ വിദ്യാഭ്യാസം ചേർന്ന് കഴിഞ്ഞപ്പോൾ അവൻ സെമിനാരിയിൽ ചേർന്ന് ഒരു വൈദികനായി. പ്രിയ ദൈവമക്കളെ, ആര് പറയുന്നതാണ് ഈ സംഭവം? രണ്ടാം വത്തിക്കാൻ കൗൺസിലിൽ ലൂമൻ ജേൻസ് എന്ന പ്രമാണരേഖ ഡ്രാഫ്റ്റ് ചെയ്യാൻ കൂടിയ ദൈവശാസ്ത്രജ്ഞന്മാർക്കും മെത്രാന്മാർക്കും കർദിനാൾമാർക്കുമെല്ലാം നേതൃത്വം കൊടുത്ത ആഫ്രിക്കയിൽ നിന്നുള്ള കർദിനാൾ പറയുന്നതാണ് അദ്ദേഹത്തിൻ്റെ ഗ്രാമത്തിൽ നടന്നൊരു സംഭവം. അതിനുശേഷം അദ്ദേഹം പറഞ്ഞു, അഭിവന്യ പിതാക്കന്മാരെ, പണ്ഡിതന്മാരെ, ആ സ്ത്രീ എൻ്റെ അമ്മയായിരുന്നു, ഞാനാണ് ആ കുട്ടി, ഞാനാണ് ആ കുട്ടി. നോക്കൂ, ഒരു സ്ത്രീയുടെ ഭഗ്നാശിയാകാതെയുള്ള നിരന്തരമായ പ്രാർത്ഥന. ഇന്ന് കത്തോലിക്ക സഭയിൽ പോലും ഒത്തിരിയേറെ മാറ്റങ്ങൾക്ക് നാന്ദി കുറിച്ച ഒരു വലിയ വ്യക്തിത്വത്തിന് തന്നെ രൂപം കൊടുത്തു ഒരു സ്ത്രീയുടെ ഭഗ്നാശിയാകാതുള്ള പ്രാർത്ഥന. ദൈവമക്കളെ, നമ്മളൊരിക്കലും പറയരുത് ഞാൻ ഇത്രയും നാളും പ്രാർത്ഥിച്ചിട്ട് എനിക്കൊന്നും ലഭിച്ചില്ലോ എന്ന്. നിരന്തരം പ്രാർത്ഥിക്കുക, ഭഗ്നാശരാകാതെ പ്രാർത്ഥിക്കുക. നമ്മളെക്കാൾ നമ്മുടെ കാര്യങ്ങൾ വ്യക്തമായി അറിയുന്ന ആളാണ് ദൈവം, ഒരു സംശയവുമില്ല. നമ്മൾ നിഷ്കളങ്കരും നീതിമാന്മാരുമാണെങ്കിൽ നമ്മൾക്ക് സംഭവിക്കുന്ന തെറ്റുകളിൽ നിന്നും നമ്മുടെ വീഴ്ചകളിൽ നിന്നും നമ്മുടെ തകർച്ചയിൽ നിന്നെല്ലാം ദൈവം നന്മയുണ്ടാക്കും. നമ്മളൊന്ന് മാത്രം ചെയ്യുക, ഭഗ്നാശരാകാതെ നിരന്തരം പ്രാർത്ഥിക്കുക, എപ്പോഴും പ്രാർത്ഥിക്കുക. നിങ്ങൾ ഒരു കുടുംബജീവിതക്കാരനായിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലിക്കാരനായിക്കോട്ടെ, കർഷകരായിക്കോട്ടെ, ബിസിനസ്സുകാരനായിക്കോട്ടെ, നിരന്തരം പ്രാർത്ഥിക്കുക. എല്ലാ കാര്യങ്ങളും പ്രാർത്ഥിച്ചുകൊണ്ട് തുടങ്ങുക. എപ്പോഴും ഈശോയുമായിട്ട് ആ നിരന്തരം ബന്ധം, സമ്പർക്കം പുലർത്തുക. അങ്ങനെ ഈശോയോടൊപ്പം നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ഈ ജീവിതം സന്തോഷത്തിൻ്റേതായിരിക്കും, ആനന്ദത്തിൻ്റേതായിരിക്കും. അതാണ് വിശുദ്ധിയുടെ ആനന്ദം. വിശുദ്ധിയുടെ ആനന്ദം നമുക്ക് ലഭിക്കണമെങ്കിൽ എപ്പോഴും നമ്മൾ ഈശോയോട് കൂടി ആയിരുന്നാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. നിരന്തരം പ്രാർത്ഥിച്ചാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് പ്രാർത്ഥിച്ചാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. എപ്പോഴും ഈശോ ചെയ്തതുപോലെ പ്രാർത്ഥിക്കുക. എത്ര തിരക്കായാലും നാം പ്രാർത്ഥനയ്ക്കൊരിക്കലും നമ്മൾ ഒഴിവ് കൊടുക്കരുത്.
നമ്മുടെ കുടുംബങ്ങൾ നോക്ക്, ഒരു 50-60 വർഷമൊക്കെ മുമ്പ് ഇന്നുള്ളതിൻ്റെ 10-ലൊന്ന് പോലും സാമ്പത്തികമോ സാംസ്കാരിക വളർച്ചയോ വിദ്യാഭ്യാസമോ ഒന്നുമില്ലായിരുന്നു. പക്ഷേ അന്നൊക്കെ എന്ത് സന്തോഷവും സമാധാനവുമായിരുന്നു. കാരണം എന്താണ്? നിരന്തരം പ്രാർത്ഥിച്ചിരുന്നു. ഇന്ന് നമ്മൾ ഒത്തിരിയേറെ വളർന്നു, സമ്പത്തുണ്ടായി, സാംസ്കാരികമായിട്ട് വളർന്നു, വിദ്യാഭ്യാസപരമായിട്ട് വളർന്നു, എല്ലാം കൊണ്ടും വളർന്നു. പക്ഷേ പ്രാർത്ഥന നമ്മിൽ നിന്നും അകന്നു പോയിരിക്കുന്നു. ഈശോയുടെ കൂടെ നടക്കുവാനായിട്ട്, ഈശോയോട് നിരന്തരം പ്രാർത്ഥിക്കുവാൻ നമുക്ക് സാധിക്കാതെ പോയിരിക്കുന്നു. അതുകൊണ്ട് സന്തോഷമില്ല, ആനന്ദമില്ല, അസമാധാനമാണ് എപ്പോഴും. പ്രിയ ദൈവമക്കളെ, നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം, എപ്പോഴും ഈശോയോട് കൂടി ആയിരിക്കാൻ. ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുമ്പോഴും ദൈവത്തോട് പ്രാർത്ഥിക്കാനുള്ള കൃപ ലഭിക്കുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, എന്നെയും എൻ്റെ സഹോദരങ്ങളെ മുഴുവനും അങ്ങേക്ക് സമർപ്പിക്കുന്നു. എപ്പോഴും അങ്ങയോട് കൂടിയായിരിക്കുവാനായിട്ട്, അങ്ങയോട് പ്രാർത്ഥിക്കുവാനായിട്ട്, ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന വലുതും ചെറുതുമായ എല്ലാ സംഭവങ്ങളും എല്ലാ തീരുമാനങ്ങളും പ്രാർത്ഥനയോടുകൂടി ആരംഭിക്കുവാനായിട്ട്, അങ്ങനെ ഞങ്ങളുടെ ജീവിതം മുഴുവനും എല്ലാ ദിവസവും എപ്പോഴും അങ്ങയോടുകൂടി പ്രാർത്ഥിക്കുവാനായിട്ട്, അങ്ങയോടുകൂടി ആയിരിക്കുവാനായിട്ട് വേണ്ട കൃപയ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ വിശുദ്ധിയുടെ ആനന്ദം ഞങ്ങൾക്ക് ലഭിക്കട്ടെ. വിശുദ്ധമായൊരു ജീവിതം നയിക്കുവാൻ ഞങ്ങൾക്ക് സഹായിക്കട്ടെ. അങ്ങനെ യഥാർത്ഥമായ ആനന്ദം, വിശുദ്ധിയുടെ ആനന്ദം ഞങ്ങൾക്ക് നൽകുവാനായിട്ട് അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.